എയർടെല്ലിന്റെ 249 രൂപ പ്ലാനിനോട് വിട പറയൂ. ഹ്രസ്വകാല വാലിഡിറ്റിയും അത്യാവശ്യ കോളിംഗ്, ഡാറ്റ ആനുകൂല്യങ്ങളും തേടുന്ന പ്രീപെയ്ഡ് ഉപഭോക്താക്കൾ 249 രൂപ പാക്ക് വ്യാപകമായി ഉപയോഗിച്ചുവരുന്നു. ഇത് നിർത്തലാക്കുന്നത് എയർടെല്ലിന്റെ പോർട്ട്ഫോളിയോയിൽ ഉയർന്ന വിലയുള്ള ബദലുകളിലേക്ക് ഉപയോക്താക്കളെ തള്ളിവിടുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിലവിൽ നിർത്തലാക്കപ്പെട്ട ഉൽപ്പന്നത്തിന് നേരിട്ട് പകരമായി Airtel ഒരു പ്ലാൻ പുറത്തിറക്കിയിട്ടില്ല. ഉയർന്ന വിലയ്ക്ക് സമാനമായ ഒരു പ്ലാൻ തിരിച്ചുവരുമോ എന്നതിനെക്കുറിച്ച് കമ്പനി മൗനം പാലിച്ചു. എന്നിരുന്നാലും, ഇന്ത്യൻ ടെലികോം മേഖലയിലെ വളർന്നുവരുന്ന പ്രവണതയുമായി ഈ നീക്കം യോജിക്കുന്നു. ഓപ്പറേറ്റർമാർ ദീർഘകാല അല്ലെങ്കിൽ കൂടുതൽ പ്രീമിയം റീചാർജുകളിലേക്ക് വരിക്കാരെ പ്രേരിപ്പിക്കുന്നു, പലപ്പോഴും സ്ട്രീമിംഗ് സബ്സ്ക്രിപ്ഷനുകൾ അല്ലെങ്കിൽ അധിക ആനുകൂല്യങ്ങൾ പോലുള്ള ബണ്ടിൽ ചെയ്ത സേവനങ്ങൾ. 249 രൂപ പ്ലാനിനെ ആശ്രയിച്ചിരുന്ന പതിവ് ഉപയോക്താക്കൾക്ക് ഈ മാറ്റം താങ്ങാനാവുന്ന വിലയിൽ മറ്റൊരു ഞെരുക്കമായി തോന്നിയേക്കാം, പ്രത്യേകിച്ച് പ്രതിബദ്ധതയേക്കാൾ വഴക്കം ഇഷ്ടപ്പെടുന്നവർക്ക്, ഡാറ്റയും കോളുകളും ആവശ്യമുള്ളവർക്ക്. എന്നാൽ കൂടുതൽ സമയമോ വിലയേറിയതോ ആയ ഓപ്ഷനുകൾക്കായി പണം ചെലവഴിക്കാൻ ആഗ്രഹിക്കാത്തവർക്ക് ഈ പാക്ക് നീക്കം ചെയ്യുന്നത് ഒരു ശ്രദ്ധേയമായ വിടവ് സൃഷ്ടിച്ചേക്കാം.